പക്ഷെ ആ ചോദ്യത്തിനൊരു ഉത്തരം അല്ല, കൺകറന്റ് ലിസ്റ്റ് ആണെന്ന് അങ്ങ് തന്നെയാണ് പറഞ്ഞത്. എനിക്ക് മനസ്സിലായി.
Sobha Surendran, ഈ കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
കേട്ടോ,
ബി ജെ പിയുടെ പ്രവർത്തകർക്ക് അത്യാവശ്യം തലയ്ക്കകത്ത് ആൾതാമസമുള്ളവരാണ്. അവർക്കറിയാം കേരളത്തിന്റെ കൺകറന്റ് ലിസ്റ്റിൽ നിലനിൽക്കുന്ന
കേരളത്തിന്റെ കൺകറന്റ് ലിസ്റ്റ് എന്നൊരു ലിസ്റ്റ് ഇല്ല.
എങ്ങനെയാണ് ചോദ്യം ചോദിക്കേണ്ടത് എന്നതിനെ കുറിച്ച് കൃത്യമായി ബോധ്യമുണ്ട്.
എനിക്ക് മനസ്സിലായി.
Sobha Surendran, ഈ കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ?
വിശ്വാസികൾക്കും
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. ശ്രീമതി
ആരൊക്കെയാണ് ജയിലിൽ പോയത്, ആരൊക്കെയാണ് കേസുകളിൽപ്പെട്ടത്, എത്ര കേസുകൾ ഓരോ പ്രവർത്തകർക്കും.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഒന്ന് വഴങ്ങണ്ടേ അവിടെ.
വേഗം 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 വേഗം.
ശ്രീമതി Sobha Surendran, എന്താണ് ഈ കൺകറന്റ് ലിസ്റ്റ്?
ഇതൊക്കെ എന്തിനാ താൻ അന്വേഷിക്കണേ? ഒരു സാമാന്യ മര്യാദക്ക്.
അത് താങ്കൾ താങ്കൾക്ക് അതിനെക്കുറിച്ച് വിവരമില്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിച്ചു നോക്കിയാൽ മതി, ഉത്തരം കിട്ടും.
അതെങ്ങനെ ശരിയാവുന്നത്?
അതല്ലാതെ നിങ്ങളെ നിങ്ങൾ എത്ര നേരമായിട്ട് പറയുന്നു ഈ ലിസ്റ്റ്? എനിക്കറിയില്ല, പറഞ്ഞ എനിക്കറിയില്ല, പറഞ്ഞ.
അല്ല,
അങ്ങനെ അങ്ങോട്ട് പോയാലോ?
എന്താ എന്താ ഈ കൺകറന്റ് ലിസ്റ്റ്?
കൺകറന്റ് ലിസ്റ്റ് അറിയാത്ത ഒരാളാണ് താങ്കളെങ്കിൽ പൊതുസമൂഹത്തോട് താങ്കൾ മാപ്പ് ചോദിക്കണം.
അല്ലല്ല, നിങ്ങൾക്കറിയാമോ?
ആ ചോദ്യം താങ്കൾ
നിങ്ങൾക്കറിയാമോ?
കിട്ടുമെന്നുള്ള പ്രതീക്ഷ വേണ്ട.
അല്ല, നിങ്ങളിവിടെ വാചാലമായപ്പോ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഇത് അറിയില്ലാന്ന്.
പാചകം അടിക്കാൻ വേണ്ടി എല്ലാത്തിനും നല്ല മിടുക്കാണ്.
അതുകൊണ്ടാ ചോദിച്ചത്.
താങ്കൾക്കറിയുമോ?
അല്ല, അല്ല, നിങ്ങളാണല്ലോ ഇത് പറഞ്ഞേ ഈ കൺകറന്റ് ലിസ്റ്റ് എന്ന്.
താങ്കൾക്കാണല്ലോ കൺകറന്റ്
ഒന്ന് പഠിപ്പിച്ചാ എന്താ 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 ഈ കൺകറന്റ് ലിസ്റ്റ്?
പറയാനല്ല.
എന്തിനാടാ ഇങ്ങനെ ഓരിയിടുന്നത്?
കാരണം ഒരു അവതാരകന്റെ റോൾ ഏറ്റെടുക്കാൻ റഹീമിന് സ്വാതന്ത്ര്യം
അല്ല, അതൊരു ഒരു ജനാധിപത്യപരമായ ചർച്ചയല്ലേ? അത് പോട്ടെ.
ചോദിക്കണ്ടായോ?
അങ്ങനെയില്ല.
കൊണ്ട് ഞാൻ പ്രേക്ഷകരോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ എന്റെ ചർച്ചയിൽ നിന്ന് ഞാൻ പിൻവാങ്ങിയാണ്. ഞാൻ എന്റെ ചർച്ചയിൽ നിന്ന് ഞാൻ പിൻവാങ്ങിയാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.